ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വെസ്റ്റേൺ സ്പീക്കറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഡിയർ ഫ്രണ്ട്സ്, ഈസ്റ്റർ ആയിരുന്നു, അതുകൊണ്ട് ഒരാഴ്ച വീഡിയോ ചെയ്യാൻ പറ്റില്ല. I am really sorry, കാരണം കുറച്ച് ബിസി ആയിപ്പോയി. അപ്പോൾ ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്ന ക്ലാസ് എന്ന് പറയുന്നത്, കഴിഞ്ഞ ക്ലാസ്സിൽ എന്താണെന്ന് ഓർമ്മയുണ്ടോ? നിങ്ങൾ വാച്ച് ചെയ്തായിരുന്നോ കഴിഞ്ഞ ക്ലാസ്? കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഹാവിനെ കുറിച്ചുള്ള വീഡിയോ ആണ് ചെയ്തത്. അത് കണ്ടിട്ടില്ലാത്തവർ വീണ്ടും അത് കാണുക, പ്ലേ ലിസ്റ്റിലുണ്ടാവും. അപ്പോൾ ഹാവിനെ കുറിച്ചുള്ള ക്ലാസ് കാണുക. എന്നാലും ഈ ഓരോ ക്ലാസ് നിങ്ങൾ റെഗുലറായിട്ട് അറ്റൻഡ് ചെയ്താൽ മാത്രമാണ് ഞാൻ എടുക്കുന്ന ക്ലാസ് കൃത്യമായിട്ട് മനസ്സിലാവത്തുള്ളൂ. ഇടയിൽ വെച്ച് കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾക്ക് പിടികിട്ടുമെന്ന് എനിക്കറിയത്തില്ല. എന്നാലും തുടക്കം മുതൽ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇവിടെ ഇന്ന് എടുക്കാൻ പോകുന്നത് ഹാഡിനെ കുറിച്ചാണ്. ഹാഡ് വളരെ റയർ ഉപയോഗങ്ങളാണ് ഇംഗ്ലീഷിൽ വരിക. റയർ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒട്ടും ഇതായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല, എന്നാൽ പോലും ഹാഡ് വളരെ കുറച്ചാണ് ഉപയോഗിക്കാറുള്ളൂ. അപ്പോൾ ഹാഡിൻ്റെ ബേസിക് ഉപയോഗങ്ങളാണ് ഇന്നിപ്പോൾ ഞാൻ പറയാൻ പോകുന്നത്. കഴിഞ്ഞ പ്രാവശ്യം എടുത്ത അതേ ക്ലാസ്സിൻ്റെ തന്നെ ഫീലാണ് വരുന്നത്. ഓണർഷിപ്പാണ് നമ്മൾ ആദ്യം പറയുന്നത്. അപ്പോൾ my dear friends, speak English, change your life. അപ്പോൾ ഗൈസ്, നമുക്ക് ഹാഡിനെ കുറിച്ച് പഠിക്കാം അല്ലേ? ഞാൻ പറഞ്ഞു കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതുപോലെ തന്നെയാണ് ഇവിടെയും had plus noun. Had plus noun ഓണർഷിപ്പിനെയാണ് കാണിക്കുന്നത്, ഉണ്ടായിരുന്നു. അപ്പോൾ അതിലുണ്ട് positive statement, negative statement, positive question, negative question. Positive statement, negative statement, positive question, negative question. അപ്പോൾ ഇവിടെ പോസിറ്റീവ് സ്റ്റേറ്റ്മെന്റ് എന്തായിരിക്കും, നെഗറ്റീവ് സ്റ്റേറ്റ്മെന്റ് എന്തായിരിക്കും, പോസിറ്റീവ് ക്വസ്റ്റ്യൻ എന്തായിരിക്കും, നെഗറ്റീവ് ക്വസ്റ്റ്യൻ എന്തായിരിക്കും? അതാണ് നമ്മുടെ ചോദ്യം അല്ലേ? അത് തന്നെയാണ് നിങ്ങളുടെ ഡൗട്ട്സ് വരുന്നത്. അപ്പോൾ പോസിറ്റീവ് സ്റ്റേറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു കാര്യം ഉണ്ടായിരുന്നു, ആ സാധനം അയാൾക്ക് ഉണ്ടായിരുന്നു എന്ന് പറയാം. നെഗറ്റീവ് സ്റ്റേറ്റ്മെന്റ് വരുമ്പോൾ അങ്ങനെ ഉണ്ടായിരുന്നില്ല, അങ്ങനെ ഒരു സാധനം അയാൾക്കുണ്ടായിരുന്നില്ല. ഇവിടെ പോസിറ്റീവ് ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നോ, നെഗറ്റീവ് ക്വസ്റ്റ്യൻ വരുമ്പോൾ ഉണ്ടായിരുന്നില്ലേ. അപ്പോൾ പോസിറ്റീവ് സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നു, നെഗറ്റീവ് സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നില്ല, പോസിറ്റീവ് ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു, നെഗറ്റീവ് ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നില്ലേ. ഓക്കെ, മനസ്സിലായോ? അപ്പോൾ positive statement, negative statement, positive question, negative question എന്താണെന്ന് മലയാളത്തിൽ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഇനി അതിൻ്റെ ഇംഗ്ലീഷ് എക്സാമ്പിളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കിവിടെ ഡോഗ് എടുക്കാം അല്ലേ? ഡോഗ്, അവനൊരു ഡോഗ് ഉണ്ടായിരുന്നു. എങ്ങനെ പറയും? He had a dog. He had a dog. അവനൊരു ഡോഗ് ഉണ്ടായിരുന്നു അല്ലേ? അവനൊരു പട്ടി ഉണ്ടായിരുന്നു എന്ന് പറയില്ലേ? ഈ ഡോഗിന് പകരം നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ആഡ് ചെയ്യാം. ഡോഗിന് പകരം നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ആഡ് ചെയ്യാം. അത് എന്ത് വേണമെങ്കിലും മൊബൈലാകാം, TV ആകാം, ഷൂസ് ആകാം, ബൈക്കാകാം, കാറാവാം, എന്ത് വേണമെങ്കിലും ആവാം. ഓക്കെ, അടുത്തത് വരുന്നത് എന്താ? നെഗറ്റീവ് സ്റ്റേറ്റ്മെന്റ് ആണ്. എന്താണ് ഇവിടെ വരുമ്പോൾ വ്യത്യാസം വരും, ഈ സ്ട്രക്ചർ വ്യത്യാസം വരും. കാരണം എന്താ, ഇത് നേരെ നമുക്കിവിടെ ഉപയോഗിക്കാൻ പറ്റൂല, ഹാഡൻ്റ് ഒന്നും ഉപയോഗിക്കാൻ പറ്റൂല.
ഓണർഷിപ്പ് പറയുമ്പോൾ ഹാഡൻഡ് എന്ന് ഉപയോഗിക്കാറില്ല. അങ്ങനെ എന്ത് ഉപയോഗിക്കുക? അപ്പോൾ ഡിഡ് വരും. ഡിഡിൻറ്റ് നെഗറ്റീവ് ആണല്ലോ. He didn't have, അപ്പോൾ ഹാവ് വരും. എന്തുകൊണ്ടാ? ഇവിടെ ഡിഡിൻറ്റ് നെഗറ്റീവ് ആയാലും അവിടെ പാസ്റ്റ് ഓക്സിലറി ഡിഡിൻറ്റ് ചേർക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഹാഡ് ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ വെർബ് ഫസ്റ്റ് ഫോം നമ്മൾ ഓൾറെഡി പറഞ്ഞല്ലോ, do does did കഴിഞ്ഞാൽ വെർബിൻ്റെ ഫസ്റ്റ് ഫോം പ്രസൻറ്റ് ഫോം ആണ് വരുന്നത്. അപ്പം അങ്ങനെ വരുമ്പോൾ ഡിഡിൻറ്റ് have എന്നാ പറയാം. He didn't have a dog. ഇത് എല്ലാവർക്കും ഒരുപാട് ആളുകൾക്ക് ഇത് സംശയം വരുന്നതാണ്. ഇതെന്താണ് ഈ ഹാഡൻറ്റ് ഉപയോഗിച്ച പോരെ, എന്തിനാ ഡിഡിൻറ്റ് ഉപയോഗിക്കണമെന്ന് ചോദിക്കും. പക്ഷെ അതാണ് സ്ട്രക്ചർ, അതുകൊണ്ടാണ് അങ്ങനെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ മനസ്സിലാക്കി പറയുക എന്ന് മാത്രമേ ഉള്ളൂ. He didn't have a dog, അവനൊരു ഡോഗ് ഉണ്ടായിരുന്നില്ല. ഇവിടെ എന്താണ്? He had A dog, അവനൊരു ഡോഗ്. ഈ പോസിറ്റീവ് സ്റ്റേറ്റ്മെൻറ്റിൽ എല്ലാത്തിലും അങ്ങനെ തന്നെ വരിക. പക്ഷേ negative statement, positive question, negative question വരുമ്പോൾ എൻ്റെ ഡിഫറെൻ്റ് ആവും. അത് ഹാസ് ആയാലും ഹാവ് ആയാലും ഹാഡ് ആയാലും അങ്ങനെ തന്നെ വരിക അല്ലേ. അപ്പോൾ he had a dog, he didn't have a dog, അവനൊരു ഡോഗ് ഉണ്ടായിരുന്നില്ല എന്ന് പറയാം അല്ലേ. ഇനി അവനൊരു ഡോഗ് ഉണ്ടായിരുന്നോ, ഇത് ഏത് സബ്ജക്റ്റ് വെച്ചും പറയാം അല്ലേ. ഡിഡിന് അല്ലെങ്കിൽ ഹാഡിന് സിംഗുലർ പ്ലൂറൽ വകഭേദമില്ല. ഏത് സബ്ജക്റ്റ് വെച്ചും നമുക്കിവിടെ ഉപയോഗിക്കാം. He did ഉപയോഗിക്കാം, he had ഉപയോഗിക്കാം, she had ഉപയോഗിക്കാം, it had ഉപയോഗിക്കാം, എവറിബഡി ഹാഡ് ഉപയോഗിക്കാം, I had ഉപയോഗിക്കാം, you had ഉപയോഗിക്കാം, they had ഉപയോഗിക്കാം അല്ലേ. ഇവിടെ വരുമ്പോഴും എല്ലാം ഉപയോഗിക്കാം. He didn't, she didn't, it didn't, everybody didn't, I didn't, you didn't, they didn't, we didn't. ഇവിടെ കോമൺ പാസ്റ്റ് ഓക്സിലറി ഉപയോഗിക്കുന്നതുകൊണ്ടാണ് നമ്മൾ ഈ ഡിഡിൻറ്റ് വന്നതിന് ശേഷം പിന്നെ വെർബിൻ്റെ ഫസ്റ്റ് ഫോം ആയിട്ടുള്ള ഹാവ് ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ ഹാഡ് ഉപയോഗിക്കണം. അപ്പോൾ ഹാഡ് എന്ന് പറയുന്ന ഒരു ഉപയോഗം ഇവിടെ ഇല്ല. ഇവിടെ ഹാവ് മാത്രം ഉപയോഗിക്കാൻ പാടില്ല, കാരണം ഡിഡ് വന്നതുകൊണ്ട് ഹാവ് ഉപയോഗിക്കണം. ഓക്കെ, the next വരുന്നത് എന്താ? അങ്ങനെ ഉണ്ടോ, ഉണ്ടായിരുന്നോ, അങ്ങനെ അവന് ഒരു ഡോഗ് ഉണ്ടായിരുന്നോ. അപ്പൊ ഡിഡാ ഉപയോഗിക്കുക അല്ലേ. Did he have a dog, did he have a dog, അവനൊരു ഡോഗ് ഉണ്ടായിരുന്നോ. ഇത് തന്നെ ഉപയോഗിക്കുക, വേറെ ഇതിൽ വ്യത്യാസമൊന്നുമില്ല. ഇത് നിങ്ങളങ്ങനെ പഠിച്ച് അങ്ങനെ പ്രാക്ടീസ് ചെയ്താൽ മതി. ഈ നാല് തരത്തിലും പ്രാക്ടീസ് ചെയ്ത് മനസ്സിലാക്കി പഠിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ he had a dog, he didn't have a dog, did he have a dog. അടുത്ത എന്താ വരിക? ഡിഡിൻറ്റ്. സ്വാഭാവികമായിട്ടും didn't he have a dog, didn't he have a dog, അവനൊരു ഡോഗ് ഉണ്ടായിരുന്നില്ലേ. I saw once he had a dog, didn't have a dog, അവന് ഒരു ഡോഗ് ഉണ്ടായിരുന്നു ഞാൻ കണ്ടിട്ടുണ്ട്, അവന് ഡോഗ് ഉണ്ടായിരുന്നില്ലേ എന്ന് ചോദിക്കാം. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമുക്കിത് ഉപയോഗിക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ യൂസേജ്. നമ്മളിവിടെ എന്താ, ഇത് മാറും, സബ്ജക്റ്റ് മാറും. സബ്ജക്റ്റ് ഹീക്ക് പകരം ചിലപ്പോൾ ദേ ആവും, ദേക്ക് പകരം ചിലപ്പോൾ ഷീ ആവും, ഷീക്ക് പകരം ചിലപ്പോൾ വി ആവും. പക്ഷേ യൂസേജ് എല്ലാം സെയിം ആയിരിക്കും. അപ്പോൾ നമ്മളെന്താ ചെയ്യുക, ഈ സബ്ജക്റ്റുകൾ മാറ്റിക്കൊണ്ടിരിക്കുക. ഇതേപോലെ ഡോഗ് അതുപോലെയുള്ള ആ നൗണുകൾ മാറിക്കൊണ്ടിരിക്കുക. ബുക്കാവും, he had a book. കണ്ട, he had a book, he didn't have a book, did he have a book, didn't he have a book. അവനൊരു ബുക്ക് ഉണ്ടായിരുന്നു, അവനൊരു ബുക്ക് ഉണ്ടായിരുന്നില്ല, അവനൊരു ബുക്ക് ഉണ്ടായിരുന്നോ, അവനൊരു ബുക്ക് ഉണ്ടായിരുന്നില്ലേ, അല്ലേ? ഇനി എന്താണ്? He had a phone, he had a phone, അവനൊരു ഫോൺ ഉണ്ടായിരുന്നു. He didn't have a phone, അവനൊരു ഫോൺ ഉണ്ടായിരുന്നില്ല. Did he have a phone, അവന് ഫോൺ ഉണ്ടായിരുന്നോ? Didn't he have a phone, അവനൊരു ഫോൺ ഉണ്ടായിരുന്നില്ലേ? ഇത് നാവിന്, മൗത്തിന്, ടങ്കിന്, നമ്മുടെ ബ്രെയിൻ ഇതെല്ലാം ഫ്ലെക്സിബിൾ ആവണം. ആ രീതിയിലേക്ക് നമ്മളിത് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് പഠിക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ നമുക്ക് സബ്ജക്റ്റ് വകഭേദമില്ല. He, she, it എവരിബഡിയോ I, U, ദേവിയോ, അതായത് സിംഗുലർ സബ്ജക്റ്റോ പ്ലൂറൽ സബ്ജക്റ്റോ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇതിങ്ങനെയാണ് ഉപയോഗിക്കുക. ഇതിൽ വേറെ കൂടുതലൊന്നും പഠിക്കാനില്ല സത്യത്തിൽ. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മളെല്ലാം കൂടി ഇങ്ങനെ കൺഫ്യൂഷൻ ആവുന്നതുകൊണ്ടാണ് ഏത് ഉപയോഗിക്കുന്നത് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ കഴിയാത്തത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഇതിങ്ങനെ വെച്ച് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക, പഠിക്കുക, that's all. അപ്പോൾ നമുക്കിനിയും ആക്ഷൻ വെച്ചിട്ട് എന്താണ്? ഹാഡ് പ്ലസ് വെർബ് അല്ലേ? വെർബ് തേർഡ് ഫോം ആണ്, അത് മറക്കരുത് അല്ലേ? അതായത് പാസ്റ്റ് പാർട്ടിസിപ്പിൾ ആണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇവിടെ positive statement, negative statement, positive question, negative question. ഇവിടെ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇവിടെ വളരെ വ്യക്തമായിട്ട് നിങ്ങൾ പഠിക്കണം. കാരണം ഈ ഹാഡ് വെച്ചിട്ടുള്ള സെൻറ്റൻസ്, അതായത് നമ്മൾ ഓണർഷിപ്പ് പറഞ്ഞു, അതല്ലാതെ വരുമ്പോൾ വെർബ് തേർഡ് ഫോം വരുമ്പോൾ എന്താ അർത്ഥം എന്ന് വെച്ചാൽ അവിടെ രണ്ട് കാര്യങ്ങൾ എപ്പോഴും സംഭവിച്ചിട്ടുണ്ടാകും. രണ്ട് കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടാകും. ഞാനിപ്പോൾ അതിലേക്ക് പോകുന്നില്ല, ഞാൻ അതിൻ്റെ എക്സാമ്പിൾ പറഞ്ഞുതരാം. അവൻ വന്നപ്പോഴേക്കും ഞാൻ പോയി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. റെയിൽവേ സ്റ്റേഷനിൽ ചെന്നപ്പോഴേക്കും ട്രെയിൻ പോയി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ രണ്ട് കാര്യം നമ്മൾ സീക്വൻസ് എക്സ്പ്രസ് ചെയ്യാൻ വേണ്ടിയാണ് പാസ്റ്റ് പെർഫെക്റ്റ് ഉപയോഗിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഇപ്പം നിങ്ങൾ ഈ എക്സാമ്പിൾ വെച്ച് പ്രാക്ടീസ് ചെയ്യുക. ഇതെന്താണ്? Positive statement, negative statement, positive question, negative question. അപ്പോൾ അതെങ്ങനെ ഉപയോഗിക്കുന്നത് നോക്കാം. പോസിറ്റീവ് സ്റ്റേറ്റ്മെൻറ്റ് അപ്പോഴേക്കും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ അപ്പോഴേക്കും ആ ആക്ഷൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എപ്പോഴേക്കും? ഇവിടെ ഒരു ആക്ഷൻ സംഭവിച്ചപ്പോഴേക്കും മറ്റൊരു ആക്ഷൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് മനസ്സിലാക്കാൻ വേണ്ടിയാണ്, അതുകൊണ്ടാണ് ഇത് വളരെ സീരിയസ് ആയിട്ട് മനസ്സിലാക്കുന്നത് പറയുന്നത്. ഒരു ആക്ഷൻ ചെയ്തപ്പോഴേക്കും മറ്റൊരു ആക്ഷൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അച്ഛൻ വീട്ടിൽ വന്നപ്പോഴേക്കും കുട്ടികൾ ഉറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? വിരുന്നുകാർ വീട്ടിലേക്ക് വന്നപ്പോഴേക്കും അമ്മ ഫുഡെല്ലാം പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ തിയേറ്ററിലേക്ക് ചെന്നപ്പോഴേക്കും സിനിമ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് ഇങ്ങനെയുള്ള ആശയങ്ങൾ പറയാൻ വേണ്ടിയാണ്, ഇങ്ങനെയുള്ള ഇൻസിഡൻസ് പറയാൻ വേണ്ടിയാണ് നമ്മൾ പറയുന്നത്. ഞാൻ ബസ് സ്റ്റോപ്പിലേക്ക് ചെന്നപ്പോഴേക്കും ബസ് പോയി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ആ പണ്ട് നടന്ന അല്ലെങ്കിൽ കഴിഞ്ഞ കുറച്ച് നാൾ മുമ്പ് നടന്ന ഒരു ഇൻസിഡൻറ്റ് നമ്മളിപ്പോൾ പറയാം. ഒരു കാര്യം ചെയ്തപ്പോഴേക്കും മറ്റൊരു കാര്യം അവിടെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതപ്പോൾ ഇവിടെ പോസിറ്റീവ് സ്റ്റേറ്റ്മെന്റ് വരുമ്പോൾ മലയാളത്തിൽ എന്താണ്? അപ്പോഴേക്കും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ വരുമ്പോഴോ നെഗറ്റീവ് സ്റ്റേറ്റ്മെന്റ് വരുമ്പോൾ അപ്പോഴേക്കും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇനി അടുത്ത എന്താ? പോസിറ്റീവ് ക്വസ്റ്റ്യൻ, അപ്പോഴേക്കും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നോ? അപ്പോഴേക്കും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നോ? ഇവിടെ വരുമ്പോൾ എന്താ? അപ്പോഴേക്കും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോഴേക്കും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? അപ്പൊ നമുക്ക് എക്സാമ്പിൾ നോക്കാം. മലയാളം വ്യക്തമായിട്ട് മനസ്സിലാക്കാം. ഒന്നുകൂടി പറയാം. അപ്പോഴേക്കും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നെഗറ്റീവ്, അപ്പോഴേക്കും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പോസിറ്റീവ് ക്വസ്റ്റ്യൻ, അപ്പോഴേക്കും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നോ? നെഗറ്റീവ് ക്വസ്റ്റ്യൻ, അപ്പോഴേക്കും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ ഈ ഒരു ഇൻസിഡൻറ്റ് പറയുന്നതിന് മുൻപേ തന്നെ വേറൊരു ഇൻസിഡൻറ്റ് കൂടി പറയണം. ഓക്കെ, അത് നമുക്ക് പിന്നെ പഠിക്കാം. അപ്പോൾ നമുക്കിനി എക്സാമ്പിൾ നോക്കാം. ദേ എടുക്കാം. നമുക്ക് ദേ സബ്ജക്റ്റ് എടുത്തിട്ട് നമുക്ക് നോക്കാം. They had opened the door. Open the door. They had opened the door before you come. നീ വരുന്നതിന് മുൻപേ തന്നെ അവർ ആ ഡോർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പറയില്ലേ, നീ വരുന്നതിന് മുമ്പേ തന്നെ അവർ ആ ഡോർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ they had open the door. They had opened the door. They had open the door. നീ വരുന്നതിന് മുൻപേ തന്നെ, before you came. They had open the door before you came. നീ വരുന്നതിന് മുമ്പേ തന്നെ അവർ ഡോർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി negative statement, they hadn't. They hadn't opened. They hadn't opened the door. They hadn't opened the door. നീ വരുന്നതിന് മുൻപേ തന്നെ അവർ ഡോർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നതാണ് they had open the door before you came. ഇവിടെ എന്താണ്? They hadn't opened the door before you came. നീ വരുന്നതിന് മുമ്പേ തന്നെ അവർ ഡോർ തുറന്നിട്ടുണ്ടായിരുന്നില്ല. നീ വരുന്നതിന് മുമ്പേ തന്നെ ഒന്നും അവർ ഡോറ് തുറന്നിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ചെന്നിരുന്നതിന് ശേഷമാണ് സിനിമ തുടങ്ങിയെന്നൊക്കെ പറയില്ലേ, അങ്ങനെയുള്ള യൂസേജും പറയാം. നോക്കാം. Had they opened the door before I came? Had they opened the door before I came? ഞാൻ വരുന്നതിന് മുമ്പേ തന്നെ അവർ ഡോർ ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നോ? അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നോ ഞാൻ വരുന്നതിന് മുൻപേ തന്നെ?
അപ്പോൾ എന്താണ്? They had open the door. Our door open ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പോഴേക്കും അവർ ഡോർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എപ്പോഴേക്കും? ആ ഒരു ഇൻസിഡൻറ്റ് സംഭവിക്കുമ്പോഴേക്കും. ഇവിടെ എന്താണ്? They hadn't open the door. അപ്പോഴേക്കും അവരങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതായത് ആ ഒരു ഇൻസിഡൻറ്റ് നടക്കുമ്പോഴേക്കും അവരങ്ങനെയൊന്നും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല എന്ന് പറയാം, അല്ലേ? പിന്നെ എന്താണ്? Had they open the door. Our door open ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നോ? ബിഫോർ I came, ഞാൻ വരുന്നതിന് മുമ്പേ തന്നെ അവർ ഡോർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നോ? അപ്പോൾ അപ്പോഴേക്കും അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നോ എന്നാണ് ഈ അർത്ഥം വരിക. ഇനി എന്താണ്? Hadn't they opened the door? Hadn't they opened the door? ഞാൻ വരുന്നതിന് മുമ്പേ തന്നെ അവർ ഓപ്പൺ ചെയ്തിട്ട് ഉണ്ടായിരുന്നില്ലേ? ഞാൻ വരുന്നതിന് മുമ്പേ തന്നെ അവർ ഡോറ് ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ. ഈ മലയാളം അത് മനസ്സിലാക്കുക നിങ്ങൾ. അപ്പോഴേക്കും അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പോഴേക്കും അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അപ്പോഴേക്കും അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പോഴേക്കും അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. ഈ നാല് സെൻറ്റൻസിൻ്റെ മലയാളം വ്യക്തമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ എക്സാമ്പിൾ ഉണ്ടാക്കാൻ വളരെ ബുദ്ധിമുട്ട് ഒന്നുമില്ല നമുക്ക്. They had open the door. അപ്പോഴേക്കും അവർ ഡോർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. They hadn't open the door. അപ്പോഴേക്കും അവർ ഡോർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ടൊന്നുണ്ടായിരുന്നില്ല. Had they open the door. അപ്പോഴേക്കും അവർ ഡോർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. Hadn't they open the door. അവർ അപ്പോഴേക്കും ഡോർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? My dear friends, വളരെ എളുപ്പമാണ്, പക്ഷേ കുറച്ച് ചിന്തിച്ച് പഠിക്കേണ്ടതുണ്ട്. എനിക്കറിയാം, നമുക്കിപ്പോൾ തന്നെ ഇംഗ്ലീഷ് കേൾക്കുമ്പോൾ തന്നെ ആളുകൾക്ക് പേടിയാണ്. വളരെ ഇഷ്ടപ്പെട്ടാണ് നമ്മൾ ഇംഗ്ലീഷ് പഠിക്കുന്നതെങ്കിലും ഇംഗ്ലീഷ് പഠിച്ചു തുടങ്ങുമ്പോൾ പേടി വന്നു തുടങ്ങും, ടെൻഷൻ വന്നു തുടങ്ങും, ബോറിങ് വന്നു തുടങ്ങും. അതൊന്നും വരാതെ നിങ്ങൾ പരിപൂർണമായിട്ട് ആത്മസമർപ്പണം ചെയ്ത് ഇംഗ്ലീഷ് പഠിക്കുക, ഇംഗ്ലീഷിനെ കീഴടക്കുക, ലൈഫിൽ എൻജോയ് ചെയ്യുക. Thank you very much. May God bless you. All the best.
Anybody can speak English. The Western Speaker, Palarivattom.